എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ ഇന്നത്തെ വീഡിയോ പതിനാല് വർഷത്തിന് ശേഷം വന്നിട്ടുള്ള ഒരു മാസ് റിക്രൂട്ട്മെൻറ്റിനെ പറ്റിയിട്ടാണ്. ഏകദേശം നാൽപ്പത്തിനാലായിരം ഒഴിവുകളോളമാണ് വന്നിട്ടുള്ളത്. സോ അതിനുവേണ്ടി ഇന്നത്തെ വീഡിയോ. വീഡിയോ കിടക്കുന്നതിന് മുന്നേ നമ്മളെ ചാനൽ അതിൽ കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, വീഡിയോ മാക്സിമം ഷെയറും കൂടെ ചെയ്തേക്കുക. അപ്പോൾ പ്ലസ് ടു ഉള്ള സ്ത്രീകൾക്കും പുരുഷന്മാർക്കും ഈ വേക്കൻസിക്ക് വേണ്ടിയിട്ട് അപ്ലൈ ചെയ്യാനായിട്ട് സാധിക്കും. ഇരുപതിനായിരത്തി ഇരുന്നൂറ് രൂപയാണ് ബേസിക് സാലറി വരുന്നത്. അതിനോടൊപ്പം തന്നെ ഡി എയും ടി എയും സ്പെഷ്യൽ അലവൻസും അടക്കം ലഭിക്കുന്ന ജോലിയാണിത്. പതിനെട്ട് വയസ്സ് മുതൽ നാൽപ്പത്തഞ്ച് വയസ്സ് ഏജ് ലിമിറ്റ് വരുന്നത്. പ്ലസ് ടു ക്വാളിഫിക്കേഷനുള്ള ഈ ഒരു യോഗ്യതയ്ക്ക് റിട്ടൺ എക്സാമിൻ്റെയും അതുപോലെ തന്നെ മെഡിക്കൽ എക്സാമിനേഷൻ്റെയും ബേസിലായിരിക്കും സെലക്ഷൻ നടക്കുന്നത്. ജൂലൈ നാലാമത്തെ ആഴ്ചയോടെ അപ്ലൈ ചെയ്യാൻ സാധിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. അപ്പോൾ നാൽപ്പത്തിനാലായിരം ഹോം ഗാർഡ് വേക്കൻസീസ് ആണ് വന്നിരിക്കുന്നത്. നിശ്ചിത ശാരീരിക യോഗ്യതയുള്ള ഫീമെയിലിനും മെയിലിനും അപ്ലൈ ചെയ്യാനായിട്ട് സാധിക്കും. എല്ലാ വേക്കൻസീസും വന്നിരിക്കുന്നത് ഉത്തർപ്രദേശ് ഗവൺമെൻറ്റിലാണ്.